നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ വട്ടിപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വീട്ടമ്മ ആശാ ബെന്നിയുടെ മരണത്തിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. ആരാണ് ഈ വട്ടിപ്പലിശക്കാരൻ എന്ന അന്വേഷണത്തിൽ ഒടുവിലാണ് ഒരു പോലീസ് ഡ്രൈവർ പ്രദീപ് കുമാർ. ഈ പ്രദീപ് കുമാറിന്റെ പൂർവ്വകാല ചരിത്രമൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുകയാണ്. ഈ വട്ടിപ്പലിശക്കാരനായ പ്രദീപ് കുമാറും ഭാര്യ ബിന്ദുവും ചേർന്നുകൊണ്ട് അവരുടെ ഭീഷണിയെ തുടർന്നാണ് വീട്ടമ്മ ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത്. ഇവരുടെ ഭാഗത്തു നിന്നും നിരന്തരം ഭീഷണി വീട്ടമ്മ നേരിട്ടിരുന്നു. 10 ലക്ഷത്തോളം രൂപയാണ് പലിശയ്ക്ക് എടുത്തത്. പക്ഷേ അതിൽ കൂടുതൽ തുക ഇത്തരത്തിൽ പലിശയായും മുതലായും ഒക്കെ പ്രദീപ് കുമാറും ഭാര്യയും സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും പോലീസ് അന്വേഷണം ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. നിലവിൽ പ്രദീപ് കുമാറിനും ഭാര്യയ്ക്കുമെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ഈ പ്രദീപ് കുമാറിനെ കുറിച്ചാണ്. ഈ പോലീസ് ഡ്രൈവറാണ് പ്രദീപ് കുമാർ. ഇപ്പോൾ വിരമിച്ച് ഇത്തരത്തിൽ വട്ടിപ്പലിശയും പലിശയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ അത്തരത്തിൽ പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ തേടിയുള്ള ഒരു യാത്രയിലാണ് ഇയാൾ. നേരത്തെ നമുക്കറിയാം, വരാപ്പുഴ ഉരുട്ടിക്കൊലക്കേസ്, വരാപ്പുഴ സ്റ്റേഷനിൽ ശ്രീജിത്ത് എന്ന പാവം ചെറുപ്പക്കാരനെ പോലീസ് എല്ലാവരും കൂടി ചേർന്ന് ഉരുട്ടിക്കൊന്ന ഒരു കേസുണ്ടായിരുന്നു. വലിയ വിവാദമായിരുന്നു, കോളിളക്കം സൃഷ്ടിച്ചൊരു കേസായിരുന്നു. 2018-ലാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഈ സംഭവത്തിൽ അന്ന് പോലീസ് ഡ്രൈവറായിരുന്ന പ്രദീപ് കുമാർ 25,000 രൂപയാണ് ഈ പാവപ്പെട്ട ശ്രീജിത്തിന്റെ കുടുംബത്തിനോട് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ആ സാധാരണക്കാരായ ആ അച്ഛനും അമ്മയും ഭാര്യയും ചേർന്ന് 10,000 രൂപ ഇയാൾക്ക് ഒപ്പിച്ചു കൊടുത്തു. ഈ എന്തിനാണ് ഈ 25,000 രൂപ ചോദിച്ചത് എന്നാണ് കൂടുതൽ നമ്മൾ അറിയേണ്ടത്. അതായത് ആ മർദ്ദിച്ച് അവശനായ ശ്രീജിത്തിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുമോ എന്ന് ചോദിച്ച പോലീസുകാരനോട് 25,000 രൂപ തന്നാൽ ഞാൻ കൊണ്ടുപോവാ എന്ന് പറഞ്ഞ ആളാണ് ഈ പ്രദീപ് കുമാർ. അങ്ങനെ പണം സമ്പാദിച്ച് സമ്പാദിച്ച് ആഡംബര വീട് നിർമ്മിച്ചു, ആഡംബര ജീവിതം നയിക്കുകയാണ് പ്രദീപ് കുമാറും ഭാര്യയും. അത്തരത്തിൽ വട്ടിപ്പലിശ അതെങ്ങനെ പണം സമ്പാദിക്കാനുള്ള മാർഗമാക്കി മാറ്റാമെന്ന ഒരു ഗവേഷണം നടത്തുകയും ഒടുവിൽ ഈ പലിശയുമായി ബന്ധപ്പെട്ട് വരുന്നതിന് മുമ്പ് ഈ ശ്രീജിത്തിനെ ഉരുട്ടിക്കൊന്ന കേസുമായി ബന്ധപ്പെട്ട് അതിൽ കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിൽ പിന്നീട് പോലീസിൻ്റെ അച്ചടക്ക സമിതി അന്വേഷണം നടത്തുകയും ഇയാൾ തെറ്റുകാരനാണ്, കൈക്കൂലിക്കാരനാണെന്ന് കണ്ടെത്തുകയും ഒടുവിൽ റിമാൻഡിലായി ജയിലിൽ കിടന്ന ആളാണ് പ്രദീപ് കുമാർ. അത്തരത്തിലുള്ള ആളാണ് ഈ പലിശക്കാരൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇപ്പോൾ വീട്ടമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിരിക്കുന്ന പ്രദീപ് കുമാർ. പണം എങ്ങനെ ഉണ്ടാക്കാമെന്ന തരത്തിൽ തന്നെയായിരിക്കും ഇയാൾ ചിന്തിച്ചിരിക്കുക. അതിൽ ഭീഷണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭീഷണിയെ നേരിടാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് ആശാ ബെന്നി എന്ന വീട്ടമ്മ ആത്മഹത്യ ചെയ്തത്. എന്തായാലും പോലീസ് അന്വേഷിച്ച് ഈ പഴയകാല പോലീസുകാരനെ എത്രത്തോളം ഒരു അല്ലെങ്കിൽ അയാളെ കൊടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തക്കതായ ശിക്ഷ നൽകുന്ന തരത്തിൽ അന്വേഷണം പോകും എന്നൊക്കെ ഇനി കണ്ടറിയേണ്ടതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾ പോലീസിൻ്റെ ഉദ്യോഗമൊക്കെ പണം സമ്പാദിക്കാനുള്ള മാർഗമാക്കി മാറ്റി ഒടുവിൽ പലിശക്കാരനായി മാറിയ കഥയാണ് പ്രദീപ് കുമാറിൻ്റെതായി പുറത്തു വരുന്നത്.